നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. കുറേ കാലമായിട്ട് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് രുദ്രാക്ഷ മാഹാത്മ്യത്തെ പറ്റിയിട്ട് ഒന്നറിഞ്ഞാൽ നന്നു. അപ്പം ഞാൻ പറയാറുണ്ട്, ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം ഒരു ദിവസം. അത് എല്ലാവരോടും ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആളുകൾക്ക് താല്പര്യമുണ്ട്, കുറച്ച് ഏജഡായിട്ടുള്ള ആൾക്കാരാണ് അതിൽ താല്പര്യർ എന്നുള്ളത് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു അറുപത് വയസ്സ് അൻപത് വയസ്സിന് മേലുള്ള ആൾക്കാരാണ് അത് കൂടുതൽ എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രുദ്രാക്ഷത്തെ പറ്റിയിട്ട് എവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യമൊക്കെ പറയണത് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രുദ്രാക്ഷം നിങ്ങൾക്കറിയാലോ, ശിവത്വം പ്രദാനം ചെയ്യുന്ന ഒരു കായ, ഒരു വിത്താണ്, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ഒരു വൃക്ഷത്തിൻ്റെ കായയാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. രുദ്രൻ്റെ അക്ഷമാണ്, അതായത് ശിവൻ്റെ കണ്ണാണ് എന്നാണ് പറയണത്. രുദ്രൻ ശിവനാണ്. അപ്പോൾ ഈ രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ട് പത്മപുരാണത്തിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ വ്യാസമഹർഷി പത്മപുരാണത്തിൽ രുദ്രാക്ഷം ധരിക്കുന്നതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ രുദ്രാക്ഷം ധരിച്ചാലത്തെ ഗുണങ്ങളെ പറ്റിയിട്ട് വിശദമായിട്ട് തന്നെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഇപ്പോൾ ഇത് ധരിച്ചാൽ നന്നോ എന്ന് ചോദിക്കാൻ, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാ ആൾക്കാർക്കും ധരിക്കാം. ഈ രുദ്രാക്ഷം ധരിക്കുന്നത് പാപം ശമിക്കാനാണ് അല്ലേ? പാപം ശമിക്കാനാണ്. അപ്പോൾ പാപം ചെയ്യാത്തവർക്ക് രുദ്രാക്ഷം ധരിക്കേണ്ട ആവശ്യമില്ല. എന്നാലും മനുഷ്യൻ അറിഞ്ഞ് ചെയ്ത പാപം, അറിയാണ്ട് ചെയ്ത പാപം, ഇതിലൂടെയൊക്കെ അതേപോലെ തന്നെ വാക്ക്, പ്രവൃത്തി, മനസ്സ് ഇത്യാദികളാൽ നമ്മൾ ത്രിവിധങ്ങളായിട്ടുള്ള പാപങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പാപത്തെ പറ്റിയിട്ട് നമ്മൾ പറയാത്ത എന്താ, വഴിക്ക് വേറെ വഴിക്ക് പോകും. അപ്പോൾ ഈ ദൈവവിശ്വാസത്തിൻ്റെയോ ദൈവിക സാമീപ്യത്തിൻ്റെയോ ഭാഗമായിട്ടാണ് നമ്മൾ രുദ്രാക്ഷം ധരിക്കുന്നത്. വിശ്വാസമുള്ള ആൾക്കാരാണ് അത് ധരിക്കുക അല്ല. അപ്പോൾ ദൈവികമായിട്ടുള്ള ഒരു വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ കുറച്ച് പ്രായമൊക്കെ ആയി, അപ്പോൾ എല്ലാവരും മക്കളൊക്കെ വേണ്ട വിധത്തിലൊക്കെ എല്ലാവരും നേരെയായി. അപ്പോൾ ഇനി കുറച്ച് ദൈവികമായിട്ടുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ രുദ്രാക്ഷമാലയൊക്കെ ധരിക്കാറുണ്ട്. അപ്പോൾ ഈശ്വരനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന മറ്റു തരത്തിലുള്ള വികാര വിചാരങ്ങളെല്ലാം ശമിച്ചതിന് ശേഷം രുദ്രാക്ഷം ധരിക്കുകയാണ് കുറച്ചുകൂടി നല്ലത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദൈവിക സാമീപ്യത്തിന്, അതായത് അടുത്ത് ഈശ്വരൻ്റെ അടുത്ത് നിൽക്കാൻ അടുത്ത് നിൽക്കാൻ കുറച്ചുകൂടി പ്രായമായിട്ടുള്ള ആളുകൾക്കാണ് നല്ലത്. കാരണം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമൊക്കെ മക്കൾക്കോ മരുമക്കൾക്കൊക്കെ ഏൽപ്പിച്ച് കൊടുത്ത് അവനവൻ സ്വസ്ഥമാകുന്ന സമയത്ത് ഈ ശിവഭജനം ചെയ്ത് രുദ്രാക്ഷം ധരിക്കാം. അപ്പോൾ നമ്മൾ എത്ര രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത്? അപ്പോൾ നമ്മൾ കഴുത്തിലാണെങ്കിൽ മുപ്പത്തിരണ്ട് രുദ്രാക്ഷം ധരിക്കാം. ശിരസിലാണെങ്കിൽ നാൽപ്പത്, അതായത് മുടിയൊക്കെ ഇങ്ങനെ കുടുംബ പോലെയൊക്കെ കെട്ടി അതിലൊക്കെ നാൽപ്പത് രുദ്രാക്ഷം ധരിക്കാമെന്ന് പറയുന്നുണ്ട്. കാതിലാണെങ്കിൽ ആറെണ്ണം വീതം, കൈകളിലാണെങ്കിൽ പന്ത്രണ്ടെണ്ണം വീതം, ഭുജങ്ങളിലാണെങ്കിൽ പതിനാറെണ്ണം വീതം, കണ്ണിലും ധരിക്കാത്രേ, അത് ഒരെണ്ണ. അപ്പോൾ അതെങ്ങനെ കണ്ണിൽ ധരിക്കുക ചോദിച്ചാൽ നിശ്ചയില്ല. ആചാര്യൻ പറഞ്ഞിട്ടുള്ളതാണ്, കണ്ണിൽ മഹാന്മാർക്ക് ധരിക്കാൻ പറ്റുണ്ടാവുമായിരിക്കാം. ശിഖയിൽ ഒന്ന് ധരിക്കാം. അവ അതേപോലെ തന്നെ വക്ഷസ്ഥലത്ത്, വക്ഷസ് എന്ന് പറയുമ്പോൾ നമ്മൾ നെഞ്ച് നെഞ്ചത്ത് ധരിക്കാന്ന് പറയുമ്പോൾ കഴുത്തിൽ ധരിക്കാം. എത്ര എണ്ണം? നൂറ്റെട്ടെണ്ണം കഴുത്തിൽ ധരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ പരമശിവന് അല്ലെങ്കിൽ പരമേശ്വരന് തുല്യനായിത്തീരുന്ന നാരായ നാരദനോട് നാരായണ മഹർഷി വെളിപ്പെടുത്തുന്ന ഒരു ഭാഗം ദേവീ ഭാഗവതത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വായിക്കുന്ന, ദേവീ ഭാഗവതം വായിക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യം ഒന്ന് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്യാം. ഞാനപ്പോൾ അത് എൻ്റെ അറിവിനനുസരിച്ച്, ഞാൻ മനസ്സിലാക്കിയതിനനുസരിച്ച് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ യഥാർത്ഥ വിധി വിധിപ്രകാരം അല്ലാണ്ട് രുദ്രാക്ഷം ധരിച്ചാൽ അത് ദോഷകാല ദോഷമാണ്. മനസ്സിലായിണ്ടോ? അപ്പോൾ ചിലർ സ്വർണത്തിൽ കെട്ടും, ചിലർ വെള്ളിയിൽ കെട്ടും, ഇങ്ങനെ കെട്ടും. സാധാരണ ചരടിലും കെട്ടാം. സ്വർണം വെള്ളിയൊക്കെ കാശുള്ളവർക്ക് കെട്ടാം, അല്ലാത്ത ആൾക്കാർക്ക് ചരടിൽ കെട്ടിയാലും നമുക്കത് ഉപയോഗിക്കാം. കാരണം അതിനുള്ളിലത്തെ വിത്ത് നശിച്ചു പോകരുത്. നമ്മൾ ഈ തുളയിൽ കയറുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ വിത്തിനൊക്കെ നാശം വരും. അപ്പോൾ അത് അതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളെ കൊണ്ട് അത് മാലയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ വിധിപ്രകാരം മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാവൂ, എല്ലാറ്റിനൊരു വിധിയുണ്ട്. അപ്പോൾ ഈ വിധിപ്രകാരം അല്ലാണ്ട് രുദ്രാക്ഷം ധരിച്ചാൽ ഗുണത്തേക്കാൾ ഉപരി ദോഷം അനുഭവിക്കും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ എന്താ ഈ വിധിപ്രകാരം, അത് ആചാര്യപക്ഷമാണ് കേട്ടോ. ആചാര്യന്മാർ പറഞ്ഞ അതിൽ പഴഞ്ചൊല്ലിൽ പതിരില്ല. അപ്പോൾ ആഹാര കാര്യങ്ങളിലുള്ള നിയന്ത്രണം അത് ഏറ്റവും പ്രധാനം. കണ്ടതും കേട്ടതും ചത്തതും ഒന്നും അങ്ങനെ വലിച്ചു വാരി തിന്നാണ്ടിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ മനഃശുദ്ധി പാലിക്കുക, വസ്ത്രത്തിൽ ശുദ്ധി പാലിക്കുക, ശരീരശുദ്ധി പാലിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഇത് ധരിക്കുന്നതായിരിക്കും നന്നാവുക. അതേപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അപ്പോൾ അതൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിന് സംയമനം പാലിക്കാൻ പറ്റാവുന്ന ആൾക്കാർ മാത്രമേ ഇതൊക്കെ ധരിക്കൂ. ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കയ്യിൽ റിസ്റ്റിൽ മറ്റേ ബ്രേസ്ലെറ്റൊക്കെ ആയിട്ട് രുദ്രാക്ഷം കെട്ടിയിട്ടൊക്കെ ഇട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ നന്നായ നന്നാവുക. അതായത് ലഹരി ഇത് ധരിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കരുത് എന്നുണ്ട്. കാരണം ശിവത്വമുള്ളതാണ്, അതിങ്ങനെ ഏകാഗ്രത മനസ്സിലുള്ള ആളുകൾക്കാണ്. അപ്പോൾ ശിവൻ വളരെ ഏകാഗ്ര ബുദ്ധിയോടുകൂടി ധ്യാനിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ശിവത്വം കിട്ടാനാണ് നമ്മൾ എന്ത് ചെയ്യണത്, രുദ്രാക്ഷം ധരിക്കുന്നത്. അതേപോലെ തന്നെ ചുവന്നുള്ളി ഭക്ഷിക്കാൻ പാടില്ല അത്രേ. വെളുത്തുള്ളി ഭക്ഷിക്കാം, അതായത് ഉള്ളി ഭക്ഷിക്കരുത്, മുരിങ്ങക്കായ ഉപയോഗിക്കരുത്. മുരിങ്ങക്കായൊക്കെ ഉപയോഗിച്ചാൽ മനസ്സിലെ വികാരം ഉണരും തന്നെയാണ്. പുരുഷന്മാർക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ട്, ആയുർവേദത്തിലൊക്കെ ഉണ്ടത്. സാധാരണയായിട്ട് ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ മുരിങ്ങക്കായ ഉപയോഗിക്കാൻ ആയുർവേദ ആചാര്യന്മാർ പറയും. അത് ശാസ്ത്രത്തിലുള്ളതാണ്, ചരകസംഹിതയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ പരമാവധി അതൊക്കെ ഉപയോഗിക്കുക. സ്ത്രീ സേവയൊക്കെ വല്ലാണ്ട് നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ അത് ഉപേക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് ധരിച്ചാൽ വിപരീത ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ശിവസായുജ്യം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല അതിന് ഔഷധവീര്യം ധാരാളമുണ്ട്. അത് വൈദ്യശാസ്ത്രത്തിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ രുദ്രാക്ഷം ധരിക്കാൻ പ്രധാനമായിട്ട് ചില ദിവസങ്ങൾ, ഗ്രഹണ ദിവസം പാടില്ല, വിഷു സംക്രമ ദിവസം പാടില്ല, ഉത്തരായണം ദക്ഷിണായനം ഈ ദിവസങ്ങളിൽ ധരിക്കാം. അത് വളരെ വിശേഷമാണ്. വിഷു സംക്രമം എന്ന് പറയുമ്പോൾ ആ സംക്രമ സമയത്ത് ഇതൊന്നും ചെയ്യരുത്, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. അതേ അതേപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വിധിപ്രകാരമൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ സപ്ത പാപങ്ങളും, അതായത് സപ്തപാപമല്ല സമസ്ത പാപങ്ങളും തീരും. സപ്തപാപമല്ല, സമസ്ത പാപം, എല്ലാ തരത്തിലുള്ളതായ പാപങ്ങളും ശമിക്കും എന്നാണ്. അതേപോലെ തന്നെ ഈ രുദ്ര രുദ്രാക്ഷം പലതരത്തിലുള്ളതായ രോഗങ്ങൾക്കുള്ള മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ സംസാര വൈകല്യമുള്ള ആളുകൾക്ക് ഇത് നാവിൽ പുരട്ടുക, തേനും രുദ്രാക്ഷം കൂടിയിട്ട് നാവിൽ പുരട്ടുക. അതേപോലെ തന്നെ രുചിക്കുറവുള്ള ആളുകൾക്ക്, മാനസിക രോഗമുള്ള ആളുകൾക്ക്, ഇതിലൊക്കെ പ്രത്യേകതരം ഔഷധങ്ങളൊക്കെ ഉപയോ കൂട്ട് ഉപയോഗിച്ച് ഈ രുദ്രാക്ഷമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഉള്ള ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ തീർത്തും അതൊക്കെ മാറിക്കിട്ടും. അതേപോലെ തന്നെ ദാഹം, അമിതമായിട്ടുള്ള ദാഹം, പ്രമേഹം എന്നാണ് അതിൻ്റെ അർത്ഥം, ദാഹം, അതേപോലെ തന്നെ വിക്ക്, ഇതൊക്കെ മാറിക്കിട്ടാൻ രുദ്രാക്ഷം നല്ലൊരു ഔഷധമാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ വാദം, വാദം കൊണ്ടുള്ള രോഗം, കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ, ഈ ഭൂതഗ്രഹ പീഡ പീഡകൾ, വിട്ടുമാറാത്ത തലവേദന, അതേപോലെ മറ്റനവധി രോഗങ്ങൾക്ക് രുദ്രാക്ഷം ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ആ നല്ലോണം ഔഷധവീര്യമുള്ള ഒരു സാധനമാണ് രുദ്രാക്ഷം. അതേപോലെ രുദ്രാക്ഷം വറുത്ത് പൊടിച്ചിട്ട് ആവർത്തി തൈലം എന്ന് പറഞ്ഞിട്ടൊരു തൈലമുണ്ട്. ആ ആ തൈലത്തിൽ അരച്ച് നാവിൽ പുരട്ടിക്കഴിഞ്ഞാൽ ആർദ്രിതവാദം മൂലം ഉണ്ടാകുന്ന, അതായത് ഈ സംസാരിക്കാൻ കൊഞ്ഞലൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, ആർദ്രിതവാദം മൂലം ഉണ്ടാകുന്ന സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതൊക്കെ വീണ്ടെടുക്കാൻ പറ്റും എന്നുള്ളത് ആയുർവേദത്തിലൊക്കെ കാണുന്നുണ്ട്. അതേപോലെ രുദ്രാക്ഷം ഗോമൂത്രത്തിൽ, തുളസി നീരിൽ, കരിക്കിൽ, കരിക്ക് നമ്മുടെ സാധാരണ കരിക്ക് തന്നെ, കരിക്കിൽ, ബ്രഹ്മിയിൽ ഇതൊക്കെ ചേർത്തിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ സേവിക്കുന്ന ആളുകൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അപ്പോൾ നമ്മളൊക്കെ ഈ പഠിക്കുന്ന സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ നിന്നിട്ടാണ് ജ്യോതിഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് ഉപദേശിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ശരീരശുദ്ധിയൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഒരു ഒരു സ്പൂണ് ഈ രുദ്രാക്ഷം ബ്രഹ്മി ഇതൊക്കെ ചേർത്ത് ഒരു പ്രത്യേക ഔഷധം തരാറുണ്ടായിരുന്നു. അത് ഓർമ്മ ഉണ്ട് എപ്പോഴും എപ്പോഴും ചെറിയ കുട്ടികൾക്കൊക്കെ അത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഈ ബുദ്ധിശക്തി വർദ്ധിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ കണ്ടകാരി എന്ന് പറഞ്ഞിട്ട് ഒരു ആയുർവേദം വരുന്നുണ്ട്. തിപ്പ കണ്ടകാരിയും തിപ്പലിയും ചേർത്ത് അതിൻ്റെ കൂടെ രുദ്രാക്ഷവും ചേർത്ത് കഷായം ഉണ്ടാക്കി കഴിച്ചാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലോണം ശമനം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ രുദ്രാക്ഷത്തിൻ്റെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ധാരാളം രഹസ്യങ്ങളും മാഹാത്മ്യ മാഹാത്മ്യവും രുദ്രാക്ഷത്തിനുണ്ട്. രുദ്രാക്ഷം ഇന്നിപ്പോൾ നമുക്ക് വീട്ടുമുറ്റങ്ങളിലെല്ലാം നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. വളരെ ശുദ്ധത്തോടു കൂടിയിട്ടുള്ള സ്ഥലത്താണ് വെച്ചാൽ രുദ്രാക്ഷം പിടിക്കും. അത് പഞ്ചമുഖിയാണ്, അതാണ് അത് അധികം ഉണ്ടാവുക. ഇരുപത്തൊന്ന് മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട് അത്രേ. ഓരോന്നിനും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇത് വളരെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ പ്രേക്ഷകരോട് സംവദിക്കാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ ഇവിടെ സംവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രുദ്രാക്ഷമൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് പറ്റിക്കപ്പെടരുത്. അത് ചിലത് മുഖങ്ങൾ ഒട്ടിച്ചതൊക്കെ കൊണ്ടുവന്ന് തരും നമുക്ക്, നമ്മളതിനെ അറിയാണ്ട് അവർ പറ്റിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വിശ്വാസമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് പോയി വാങ്ങുക. അഥവാ രുദ്രാക്ഷമരം എവിടെയെങ്കിലും ഉണ്ട് വെച്ചാൽ അവിടെ നിന്ന് ആ വീട്ടുകാരോടൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ ശിവക്ഷേത്രങ്ങളൊക്കെ ധാരാളം ഈ വൃക്ഷം വളർത്താറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ചോദിച്ചാൽ ഈ സാധനം കിട്ടും. പിന്നെ അവനവൻ ആവശ്യാനുസരണം ധരിക്കാം. എല്ലാതും വിശ്വാസത്തിൻ്റെ ഭാഗ്യമാണ്. നല്ല ഔഷധമൂല്യമുള്ളതാണ്. രുദ്രാക്ഷം സ്ഥിരം ധരിക്കുന്ന ആൾക്കാരെ പല പ്രഗത്ഭന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സംഗീതജ്ഞൻ ദക്ഷിണാമൂർത്തി, അദ്ദേഹം രുദ്രാക്ഷം ധരിക്കുന്ന അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തൊക്കെ നേരിട്ട് കാണാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അനവധി വിദ്വാൻമാരായിട്ടുള്ള പല ആളുകളും അവർ രുദ്രാക്ഷമൊക്കെ ധരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ വളരെ ദിവ്യന്മാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരെ ധാരാളം കാണാം. അപ്പോൾ അതൊക്കെ രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് ഒന്നുകൂടി അച്ചിട്ടുറപ്പിക്കുന്ന ചില കാര്യങ്ങളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രുദ്രാക്ഷം ധരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിശ്വാസമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് വിധിപ്രകാരം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ദൈവജ്ഞന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഈ ആശ്രമത്തിലൊക്കെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ സ്വാമിമാരൊക്കെ ഉണ്ടാവും. അവരോടൊക്കെ ചോദിച്ചാൽ അവരത് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഉപദേശം തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്ക് എല്ലാവർക്കും താല്പര്യമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ അനവധി വീഡിയോകളുണ്ട്, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അനവധി വീഡിയോകളുണ്ട്. ഇത് ജ്യോതിഷ വിഷയമല്ല, എന്നിരുന്നാൽ പോലും ഒരു ദൈവികത്വമുള്ള വിഷയമായതുകൊണ്ടും പ്രേക്ഷകർ ധാരാളം ചോദിച്ചത് കൊണ്ടാണ് അന്നത്തെ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ളതായ കാരണം. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും തരുന്ന സപ്പോർട്ടിന് എല്ലാ എല്ലാറ്റിനും നന്ദി. തുടർന്നുണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.